മണലൂർ മണ്ഡലം പതിനെട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു. പഴയകാല കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും കലാകായിക രംഗത്തുള്ള പ്രതിഭകളെയും ആദരിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് സുനു കെ മേനോൻ അധ്യക്ഷത വഹിച്ചു. D C C secretary K K Babu, V G Ashokan, K B Jayaram, block Congress president Deepan master, മണ്ഡലം കോൺഗ്രസ് president M V Arun, K K Prakashan, Robin Vadakkethala, Tolly Vineesh, Joseph Chillappally, Pushpa Viswambharan, K K Antony എന്നിവർ സംസാരിച്ചു.
മുറുകെ പിടിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചു വരാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രവർത്തകനാണ്. നമ്മളതിന് പലപ്പോഴും അതല്ല ചെയ്യുക, നമ്മൾ അപ്പുറത്തുള്ളവരെ കൊണ്ടുവരേണ്ട കാര്യമാണ് ആലോചിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മുടെ നിൽക്കുന്നവരെയും ഇപ്പൊ ഇന്ന് ഈ ഏറ്റവും ഈ ചടങ്ങിൽ ഏറ്റവും ധന്യമായി ചെയ്ത കാര്യമാണ് നിങ്ങളിവിടെ ചെയ്ത കാര്യം. അതിന് പ്രത്യേകമായി ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെ ഞാൻ അനുമോദിക്കുക, വീണ്ടും വീണ്ടും അനുമോദിക്കുക.